അമ്മേ, ഇന്ന് എവിടെ പോകാൻ ഇറങ്ങുവാ?
എന്നടാ ഇന്ന് പതിവ് പോലെ നമ്മൾ കറങ്ങാൻ ഇറങ്ങുവാണ്.
കറങ്ങാൻ ഇറങ്ങണം.
അതെ
കറങ്ങാനുപരി നമ്മൾ ഇന്നൊരു പെരവാസ്തോലിക്ക് പോവാണ് കേട്ടോ.
അതെ അതെ ഒരു പരിപാടിയിലേക്ക് പോവാണ്.
നമ്മുടെ ചാച്ചൻ്റെ അനിയൻ്റെ ആ വീടിൻ്റെ പെരവാസ്തോലിയാണ്. ഏഹ് അല്ലേ അമ്മ?
അതെ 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 റീവൂട്ട തുണി മറിച്ചത് എൻ്റെ പുറകെ വന്ന് നിന്ന് കളിക്കുന്നുണ്ട്.
റീവൂട്ടാ റീവ് അവിടെ ഇരുന്ന് എഗ്സ് അല്ലേ അമ്മേ, മുട്ട കിട്ടിയിട്ടുണ്ട് കേട്ടോ റീവൂട്ടിന്.
അതെ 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 ആ അതെ.
മുട്ട കൊണ്ട് റീവൂട്ടൻ കളിച്ചോണ്ടിരിക്കുക.
അതുപോലെ പതിവ് പോലെ തന്നെ നമ്മുടെ ചാച്ചൻ നമ്മളെ സമയം തെറ്റിച്ചു എന്ന് പറഞ്ഞ് വണ്ടിക്കകത്തിരിപ്പുണ്ട് കേട്ടോ.
ആ ചാച്ചൻ വണ്ടി കയറി ഇരിപ്പുണ്ട്. ഞങ്ങൾ ഇതുവരെ ഇറങ്ങിയിട്ടില്ല കേട്ടോ.
അതെ അതെ നിമിഷമൊന്നും ഇറങ്ങിയിട്ടില്ല. മിറ ഉറങ്ങിപ്പോയി. മിറേനെ ഞങ്ങൾ ഡ്രസ്സ് മറിച്ച് കിടത്തിയേക്കുവാ.
ആ ആ
മിറേനെ ഇനി നമ്മൾ എടുത്താൽ എടുത്തോണ്ടങ്ങ് പോയാൽ മതി കേട്ടോ.
അതെ, ഞങ്ങൾ ജസ്റ്റ് പെരവാസ്തോലിക്ക് പോകുന്നതിന് മുന്നേ ആയിട്ട് ഒരു ക്യു ആൻഡ് ചെയ്യാമെന്ന് വിചാരിച്ചല്ലേ അമ്മേ?
അതെ അതെ അതെ
പെട്ടെന്ന് ഒരു ക്യു ആൻഡ് ചെയ്യാൻ ഞങ്ങൾ വിചാരിച്ചു കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ രണ്ട് മൂന്ന് വീഡിയോസ് ഇട്ടപ്പോഴത്തേക്കും നമുക്ക് നമ്മുടെ വീഡിയോയുടെ താഴെ ഒരുപാട് ആൾക്കാർ കമൻറ്റുകൾ ഇട്ടിട്ടുണ്ടായിരുന്നു. ഉത്തരം പറയേണ്ട കമൻറ്റുകൾ അല്ലേ.
അതെ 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 അതെ
പിന്നെ അതുപോലെ തന്നെ നമ്മളൊരു സർപ്രൈസ് നമ്മുടെ വീട്ടിൽ ഉണ്ടെന്ന് നമ്മൾ പറയുന്നുണ്ടായിരുന്നു. ആ സർപ്രൈസും ദേ നിങ്ങളോട് ഈ വീഡിയോ ഞങ്ങളിന്ന് പറയാൻ പോകണം കേട്ടോ.
അതെ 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 ഇന്ന് ഒരു സർപ്രൈസ് പൊട്ടിക്കുന്ന കേട്ടോ ഞങ്ങളെ.
സർപ്രൈസ് ഞങ്ങളിന്ന് പൊട്ടിക്കാൻ പോവാണ്. നമ്മുടെ സർപ്രൈസ് നമ്മുടെ കയ്യിൽ ഇരിപ്പുണ്ട്, അകത്തുണ്ട്.
അതെ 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 ഞങ്ങളെല്ലാവരും ഭയങ്കര ഹാപ്പിയാണല്ലോ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഞങ്ങൾക്ക് സന്തോഷമുള്ള എന്തോ സർപ്രൈസ് ആണെന്ന് മനസ്സിലാവും. ഒക്കെ ഞങ്ങൾക്ക് വഴിയേ പറയാം കേട്ടോ.
സത്യം സത്യം വഴി പറയാം. പിന്നെ വിശേഷം എന്നാണ്ട്?
വിശേഷം എന്നാടാ, സുഖമായിട്ടിരിക്കുന്നു.
മഴ അല്ലേ? നോക്കി മഴയൊക്കെ പെയ്ത് ഇപ്പോഴിത് തൂളിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അതെ അതെ അതെ
രാവിലെ നല്ല മഴയായിരുന്നു.
അതെ അതെ ഇപ്പോഴും മഴ പൊടിഞ്ഞോണ്ടായിരിക്കുന്നേ. പിന്നെ നമ്മളിങ്ങനെ അത്യാവശ്യം ചെറിയ ചെറിയ കറക്കങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ മുമ്പോട്ട് പോകുന്നു.
അപ്പം ദേ ഞങ്ങൾ പോകുന്നതിന് മുന്നേ ഒരു ക്യു ആൻഡ് ചെയ്യാന്ന് ഞങ്ങൾ പറഞ്ഞത്. നിമിഷം റെഡിയായി വരുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
എല്ലാവരും റെഡി ആവുന്നുണ്ട്.
ആ
റെഡിയായി ഇനിയിപ്പോൾ ഇറങ്ങണം കേട്ടോ. നിമിഷം മാത്രമേ താമസിക്കുന്നുള്ളൂ. നിമിഷയ്ക്ക് ഇനി പിള്ളേരെയൊക്കെ തുണി മാറിക്കുന്നുണ്ട് കേട്ടോ ഇത്രയും താമസം.
ആ പിള്ളേരെല്ലാം മാറി കഴിഞ്ഞമ്മ, എല്ലാവരും മാറി, റീവോട്ടിനും മാറി.
എന്നാ നിമിഷം തുണി മാറണ്ടേടാ.
നിമിഷം തൊട്ട് മാറാനുള്ള സമയമെടുപ്പാ.
അതെ അതെ അതെ.
അപ്പം നമ്മുടെ ക്യു ആൻഡ് എയിലെ മെയിൻ ഒരു ക്വസ്റ്റ്യൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏതായിരുന്നു അമ്മേ?
മെയിൻ ക്വസ്റ്റ്യൻ, നമ്മൾ നിമിഷേനെ എന്തിനാ നേരത്തെ കൊണ്ടുവന്നേ, വീട്ടിൽ നിർത്താത്തത് എന്ത് ചെയ്യുന്നത്?
ആ നിമിഷേനെ എന്തുകൊണ്ട് നമ്മൾ വീട്ടിൽ നിന്നും പെട്ടെന്ന് വിളിച്ചോണ്ട് വന്നു എന്നാണ് നമ്മുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ കേട്ടോ.
അതെ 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 കൂടുതൽ പേരും ചോദിച്ചേക്കണം അതുകൊണ്ട് അതാ കേട്ടോ.
അതെ.
നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് അത് കൂടുതൽ ദിവസം അവിടെ നിൽക്കാനില്ല. നമുക്കിവിടെ പൊതുവെ എത്രയും ദിവസമുള്ളൂ. ഓരോ ദിവസം നമ്മൾ ഓരോ പ്ലാനിങ് ചെയ്തേക്കുവാണ്.
ആ
നമുക്ക് ഒരുപാട് പരി പരിപാടിയുണ്ട്. ഒരു ദിവസം രണ്ട് മൂന്നും ഒക്കെ ചെയ്യേണ്ടതായിട്ടാണ് വന്നിരിക്കുന്നത്.
ഞങ്ങൾക്കില്ലാതെ ഇല്ലാത്തതായിട്ട് ഇപ്പൊ സമയം മാത്രമേ ഉള്ളൂ കേട്ടോ.
സമയം മാത്രമേ ഉള്ളൂ.
ബാക്കി എല്ലാം ഉണ്ട്. ഒരുപാട് പരിപാടികൾ നമുക്ക് തീർക്കാനുണ്ടല്ലോ അമ്മേ.
അതെ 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 അതിനിടയ്ക്ക് പല്ലോ അതൊക്കെ അതൊക്കെ നമുക്കൊന്ന് ചെക്കപ്പ് ചെയ്യണം. എല്ലാം ചെയ്ത് എല്ലാം എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ തീർത്തിട്ട് വേണം. അപ്പോൾ ഇതിനൊക്കെ വേണമെങ്കിൽ നിമിഷം കൂടെ ഇവിടെ ഇല്ലാതെ നടക്കുകയല്ലോ കേട്ടോ.
അതെ അതെ അതെ.
അത്
കഴിഞ്ഞ തവണ നമ്മൾ ഡബ്ബോയിൽ വെച്ചിട്ട് നിമിഷയ്ക്ക് പല്ലിന് ചെറിയൊരു പണി കിട്ടി കേട്ടോ. ഒന്ന് റൂട്ട് കനാൽ ചെയ്ത പല്ലായിരുന്നു.
അതെ അതെ
പക്ഷേ അതിനവന് അവക്ക് എന്തോ നീരും കാര്യങ്ങളൊക്കെ വന്നിട്ട് പ്രശ്നമുണ്ട് കേട്ടോ.
അതെ അതെ
അപ്പം നിമിഷയുടെ എൻ്റെ പല്ല് മൊത്തം ദൈവം സഹായിച്ച് ഒറ്റ ദിവസം കൊണ്ടെല്ലാം ശരിയാക്കി. ഇനി നിമിഷയുടെ പല്ലെല്ലാം ശരിയാക്കണം അല്ല. പിന്നെ ഇവിടെ പരിപാടികളുണ്ട് കേട്ടോ.
അതെ അതെ ഇവിടെ അവിടെ തിരുന്ന് അവിടുത്തെ പരിപാടികൾ കഴിഞ്ഞു. ഇനി ഇവിടെ പരിപാടി ആരംഭിക്കുന്നേ ഉള്ളൂ.
കഴിഞ്ഞു. ആ ഇവിടെ നമ്മുടെ ചാച്ചൻ്റെ അനിയൻ്റെ മോളുടെ കല്യാണമുണ്ട്.
അതുകൊണ്ട്
അങ്ങനെ കുറേ പരിപാടികളുണ്ട്. ദേ ഇപ്പോൾ ഒരു പരിവാസത്തിലുണ്ട് അല്ലേ നിമിഷ? നിമിഷ റെഡിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നിമിഷ ഞങ്ങൾ ക്യു ആൻഡ് ചെയ്യുമായിരുന്നു കേട്ടോ.
ആ അതായത് നമ്മുടെ എല്ലാവരും നമ്മളോട് ചോദിക്കുന്നില്ലേ എന്നാ നമ്മുടെ എന്താ നീ എന്താണ് നേരത്തെ,
പെട്ടെന്ന് വന്നേ, പെട്ടെന്ന് കൊണ്ടുവന്നേന്ന്.
ഓക്കെ.
അതുകൊണ്ട് ഞങ്ങൾ അതിനുള്ള ഉത്തരം പറയാറുണ്ട് കേട്ടോ.
നിമിഷയ്ക്ക് വല്ലതും പറയാനുണ്ടോ?
അതെല്ലാവരും ചോദിക്കുന്നുണ്ടായിരുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിവിടെ ഒത്തിരി പരിപാടികളുണ്ടായിരുന്നു. ഇപ്പം ഈ പരവാസ്തലിയുണ്ട്, പിന്നെ നമുക്ക് ഒത്തുകല്യാണമുണ്ട്, ഒത്തുകല്യാണമല്ല മധുരം വെപ്പ്, മധുരം വെപ്പുണ്ട്, കല്യാണമുണ്ട്, എല്ലാം അടുത്തടുത്തടുത്തടുത്ത ഡേറ്റുകളിലാണ്.
മധുരവെപ്പുണ്ട്, കല്യാണമുണ്ട്, പിന്നെ ഡെന്റൽ അപ്പോയിന്റ്മെന്റ്സ് ഉണ്ട്.
അതെ അതെ. പിന്നെ എൻ്റെ പല്ല്, അത് മെയിൻ കാര്യം.
ആ അത് ശരിയാക്കിയിട്ട് ഇപ്രാവശ്യം പോകുന്നുള്ളൂ കേട്ടോ.
അപ്പം ഞങ്ങളിവിടെ, അതെ അത് നമ്മളിവിടെയാണ് കാണിക്കുന്നത്. അപ്പം അതൊരു മെയിൻ സംഭവം എനിക്ക് ഇച്ചിരി ഒരു കൂടുതലാണ്. അപ്പം അത് പ്രോപ്പറായിട്ട് സോറി പ്രോപ്പറായിട്ട് ക്ലീൻ ആക്കിയിട്ടേ നമുക്ക് പോകാൻ പറ്റുള്ളൂ.
റൂട്ട് കനാൽ ചെയ്ത പല്ല് പ്രശ് പിന്നെ പ്രശ്നം വന്നത് കേട്ടോ.
റൂട്ട് കനാൽ ചെയ്ത പല്ലാണ് ഇച്ചിരി പ്രശ്നം കൂടുതൽ. എനിക്കൊരു ഓൾറെഡി ഒരു ആപ്സസ് ഒക്കെ നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു.
അതാണ് ഇപ്പം.
നമ്മൾ പല്ലുവേദന നമ്മൾ അവിടെ വെച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ഒരു പിന്തുടർച്ചയായിട്ട് ഇപ്പോഴും എനിക്കതുണ്ട്.
അതെ അതെ അതെ.
അപ്പം അതുകൊണ്ട് അത് എന്തായാലും ഇവിടെ കാണിക്കണം. അതുകൊണ്ടാണ് പെട്ടെന്ന് നേരത്തെ വന്നത്. എല്ലാവരും ചോദിക്കുന്നുണ്ടായിരുന്ന കമൻറ്റിനകത്ത് എന്താണ് നിമിഷം നേരത്തെ വന്നത്, അതുകൊണ്ടാണ് കേട്ടോ.
ആ
നമുക്ക് എല്ലാവർക്കും വീട്ടിൽ നിൽക്കാൻ ഇഷ്ടമാണ്.
നിന്നെ വീട്ടിൽ ആവശ്യത്തിന് നിർത്തിയില്ലെന്നാട്ടോ എല്ലാരും പറയുന്നത്. ഏ
ഇല്ല ഇല്ല, അതുകൊണ്ട് മാത്രമാണ് പോകുന്നത് കേട്ടോ. പിന്നെ നമുക്ക് പോകാൻ കുറച്ച് ദിവസം കൂടെ ഉള്ളൂ.
ആ
അപ്പോൾ പിന്നെ വളരെ വിരളമായിട്ടുള്ള പന്ത്രണ്ട് ഇതും കൂടെ ഉള്ളൂ.
ആ ഇനിയിപ്പോ പന്ത്രണ്ട് ദിവസം പതിനഞ്ച് ദിവസമായി ഓൾറെഡി വന്നിട്ടല്ലേ?
അതെ അതെ, അത്രയും ദിവസമായി ഓൾറെഡി.
അല്ല പതിമൂന്ന് ദിവസമായി. ഇന്ന് പതിമൂന്നാമത്തെ ദിവസമാണ്.
അതെ.
എനിക്കറിയാൻ പാടില്ല എത്ര പെട്ടെന്നാ ദിവസങ്ങൾ.
പിന്നെ പിള്ളേർ വന്നപ്പോൾ ഓൾറെഡി ഇച്ചിരി ടെമ്പറേച്ചറൊക്കെ ഉണ്ടായതുകൊണ്ട് നമുക്ക് എവിടെ ഒന്ന് കറങ്ങാനൊന്നും നമുക്ക് പറ്റിയില്ല. അപ്പോൾ ആ പരിപാടികളൊക്കെ ഇനിയും കിടക്കുകയാണ്, പെൻഡിങ് കിടക്കുകയാണ്.
പനിയായിട്ട് അങ്ങനെ കുറേ സമയം പോയി. പക്ഷെ കുഴപ്പമില്ല, പപ്പയും മമ്മിയൊക്കെ നമ്മുടെ കല്യാണത്തിന് വരുന്നുണ്ട് കേട്ടോ.
അതെ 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 അതെ
കല്യാണം കൊല്ലത്ത് വെച്ചാണ്. പപ്പയും മമ്മിയൊക്കെ കൊല്ലത്ത് വരുന്നുണ്ട്. അപ്പൊ അവരെ പിന്നെയും കാണാം അല്ലേ? പിന്നെ അതെ, പറ്റിയ അവർ തൊടുപിടിക്കും വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ, എല്ലാവരും തൊടുപുഴയ്ക്കും വരുന്നുണ്ട്, അവരെല്ലാ ദിവസം വരുന്നുണ്ട്. ചേച്ചി എല്ലാവരും വരുന്നുണ്ട്. അതെ അതെ, ആസ് യൂഷ്വൽ.
ചാച്ചാ ചാച്ചൻ ഇങ്ങനെ എപ്പ പോവാനാ നമ്മള്? ഏ
ചാച്ച എനിക്ക് ആവശ്യമില്ലാത്ത ക്വസ്റ്റനൊക്കെ ചോദിക്കടാ.
എന്നാ ചോദിച്ചേ?
ഗാന്ധിജി എന്നാ മരിച്ചേന്ന്? അപ്പൊ അത് ചോദി
അയ്യോ അത്
മമ്മി പറഞ്ഞ ആദ്യത്തെ മമ്മി ആദ്യം പറഞ്ഞ ഉത്തരം കേൾക്കണോ? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി
ആ
അഞ്ച്.
അഞ്ച്, നാൽപ്പത്തഞ്ച്, നാൽപ്പത്തി ആറ്, നാൽപ്പത്തിനാലൊക്കെ പറഞ്ഞു.
ആ അത് കൊള്ളാലോ.
ഞാൻ ചുമ്മാ ചാച്ചനെ പോലെ പറ്റിക്കാൻ വേണ്ടി പറഞ്ഞതല്ലേ. എടാ, ഇനി അവർ എല്ലാവരും ചോദിച്ചിരുന്ന ഒരു ചോദ്യത്തിന് ഉത്തരം നമ്മൾ കാണിച്ചു കൊടുത്താലേ ശരിയാവുള്ളൂ, പറഞ്ഞാൽ ശരിയാവില്ല.
കാണിച്ചു കൊടുത്തത് അമ്മ എന്തുകൊണ്ട് സീറ്റ് ബെൽറ്റ് ഇട്ടില്ല?
സീറ്റ് ബെൽറ്റ് ഇട്ടില്ല എന്ന് ഞാൻ അതെ അതെ ഒത്തിരി പേര് അത് ഏറ്റു പറഞ്ഞിട്ടുണ്ട്.
അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യമാണ്. ആ
പക്ഷേ ഞാൻ പറയാം കേട്ടോ, ഞാൻ സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടുണ്ട്. ഇടാതെ ഇവരൊക്കെ കൊണ്ടുപോകുന്ന നിങ്ങൾക്ക് തോന്നണുണ്ടോ? ഞാൻ കാണിച്ചു തരാം ഞാൻ എന്നെ എങ്ങനെയാ പറ്റിയെന്ന് പറയാം കേട്ടോ.
അതെ, സീറ്റ് ബെൽറ്റ് ഇടണം, സീറ്റ് ബെൽറ്റ് ഇടണം നമ്മുടെ എപ്പോഴും പറയുന്ന കേട്ടോ. ഒരിക്കലും അമ്മ ഇടത്തില്ല. ഇങ്ങനെ ഇടും, എന്നിട്ട് പിള്ളേരെ പിടിക്കാനായിട്ട് പുറയിലേക്ക് പോകും, കൈ പുറത്തോട്ട് വരും.
ഇങ്ങനെ സീറ്റ് ബെൽറ്റ് ഇടും, ഇങ്ങനെ കൈ പുറത്തോട്ട് വരും കേട്ടോ. ഇങ്ങനെ സീറ്റ് ബെൽറ്റ് ഇടുന്നത് അത് നിങ്ങൾക്ക് കാണുമ്പോൾ എല്ലാവർക്കും തോന്നും ഇട്ടിട്ടില്ല ഇട്ടില്ല.
ആ
സത്യത്തിൽ ബെൽറ്റ് ഉണ്ട് ഇവിടെ.
ആ പക്ഷെ അവരുടെ കാര്യമുണ്ട്, അങ്ങനെ ഇട്ടാ വണ്ടിക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ അമ്മ മൂക്കിടിച്ച് വീഴും കേട്ടോ.
ഇങ്ങനെ ഇങ്ങനെ കിടന്ന ആ മൂക്കടിച്ച് വീഴും.
ആ പിന്നെ പിടിക്കില്ലേ, ഇത് സേഫ്റ്റി അല്ല.
എന്നെ പോലീസുകാർ പിടിക്കൂടാ. ആയി,
ഇതിപ്പോ ഹെൽമെറ്റ് ഇട്ടിട്ട് സ്ട്രാപ്പ് ഇടാത്ത പോലെ അമ്മ ഇങ്ങനെ ഇടുന്നത്.
ഇനി ശ്രദ്ധിക്കടാ, ഇനി ശ്രദ്ധിക്കാം.
ഇനി മര്യാദയ്ക്ക് ശ്രദ്ധിച്ചോണം. ഇനി ഞാൻ കണ്ടാലും ശ്രദ്ധിച്ചോണം കേട്ടോ.
ഓക്കെ ഓക്കെ. ഇവർ ഇവർ ഓടിക്കുന്നവർ മിക്കവാറും ശ്രദ്ധിക്കുകയല്ല.
ചാച്ചിലിട്ടേക്കുന്നുണ്ടോ, അങ്ങനെ വേണം സീറ്റ് ബെൽറ്റ് ഇടാൻ.
അവർ നോക്കുമ്പോൾ ഞാൻ ബെൽറ്റ് ഇട്ടിട്ടുണ്ടെന്നിടത്ത് അവർ അത്ര ശ്രദ്ധിച്ചില്ല.
ആ കയ്യിലേക്ക് അമ്മ കാരണം പുറകിലേക്ക് തിരിഞ്ഞ് പിള്ളേരെയൊക്കെ എടുക്കാനായിട്ടല്ലേ.
ഇതിങ്ങനെ കിടന്നതാണ് കേട്ടോ സംഭവം. പിള്ളേരെ എടുക്കണം, സാധനങ്ങൾ എടുക്കണം, എപ്പോഴും എപ്പോഴും പുറകോട്ട് തിരിയുമ്പം ഇങ്ങനെ ആയി പോകും കേട്ടോ.
അങ്ങനെ ആവും. അത് കഴിഞ്ഞിട്ട് പിന്നെ തിരിച്ചു വരുമ്പോൾ അമ്മ നേരെ ഇടുകയില്ല. അതാണ് സംഭവം കേട്ടോ.
അതെ അതെ അതെ
അല്ലാതെ അമ്മ മന സീറ്റ് ബെൽറ്റ് ഇടാതെ അല്ല, അമ്മ സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടുണ്ട്. നിങ്ങൾ വീഡിയോ കാണുന്നവർ ആരും തെറ്റിദ്ധരിക്കണ്ട.
അതെ അതെ അതെ.
അല്ലേക്ക് ഇവിടെ വന്ന് ആ പകുതി രക്ഷപ്പെടും.
എൻ്റെ എൻ്റെ പകുതി രക്ഷപ്പെടും, പകുതി പോകും.
അങ്ങനെ പറ്റത്തില്ല, ഫുള്ള് ബെൽറ്റ് ഇടണം. ഇനി ബെൽറ്റ് ഇട്ടിട്ടുള്ള പരിപാടിയുള്ളൂ കേട്ടോ.
ഇനി ഇനി ഞാനിങ്ങനെ ഇട്ടോളാം.
ആ ഇനി അമ്മ ബെൽറ്റ് ഇട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ പ്രേക്ഷകർക്ക് എന്തെങ്കിലും ഫൈൻ അടക്കേണ്ടി വരും.
നിങ്ങൾ ആരേലും ഇനി ഞാനിങ്ങനെ ഇടാതെ കണ്ടിട്ടുണ്ടെങ്കിൽ എന്നോട് പറയണം കേട്ടോ.
പറയണം പറയണം.
ഞങ്ങൾ എന്താ പറയുക, അതിന് നഷ്ടപരിഹാരം തരും അല്ലേ മേ?
തീർച്ചയായിട്ടും.
നിമിഷം നീ ഇറങ്ങിയോ? ഇറങ്ങി വരുന്നുണ്ടോ? വാ ഇറങ്ങി വാ. മിറക്കൂട്ടൻ ഉറങ്ങിയില്ലേ?
മിറ ഉറങ്ങിപ്പോയി. ഞാൻ പോയി മിറക്കുട്ടനെ എടുത്തോണ്ട് വരാവേ. ഇനി നമുക്ക് പോയാലോ?
മിറക്കൂട്ടൻ എടുത്തുണ്ടോ?
അവിടുന്ന് വിളിച്ചു കേട്ടോ, ചെല്ലാത്ത എന്തിയെ ചെന്നില്ലേ ചോദിച്ചു വിളിച്ചു.
ആ ആ ഇറങ്ങാം ഇറങ്ങാം ഇറങ്ങാം.
ഞങ്ങൾ ഇറങ്ങാൻ തുടങ്ങുവാണ് എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ നിൽക്കുന്നു കേട്ടോ.
നിമിഷ നീ എന്നാ റീവിനെ പിടിച്ചോ. റീവൂട്ടനാ നേരത്തേക്ക് ഇവിടുത്തെ സ്വിച്ച് ആപ്പണമെന്നുണ്ടെങ്കിൽ റീവൂട്ടാ
അവൻ കിട്ടിയ അവസരം മുതലാക്കുക കേട്ടോ.
കിട്ടിയ അവസരം മുതലാക്കാം. ഉറക്കമില്ല കേട്ടോ ഇപ്പം, ഇപ്പം ഉറങ്ങുന്നുമില്ല പകല്.
ഇല്ലില്ല, ഉറക്കം കുറവാ, ഉറക്കം കുറവാ.
ചേച്ചി അതേസമയം ചേച്ചിക്ക് പിന്നെ ചെറിയൊരു ചൂട് അല്ലേ നിമിഷ? ചെറിയൊരു ചൂട് പിന്നെയും മിറായിക്ക്. അതുകൊണ്ട് പെനഡോളൊക്കെ കൊടുത്തിട്ട് അവളെ കിടത്തേക്കുവാണ് കേട്ടോ.
അതെ അതെ അതെ, അവൾ ഉറങ്ങിപ്പോയതാ കേട്ടോ.
ഉറങ്ങിപ്പോയി. ഇതേ മിറേനെ ഞങ്ങൾ എടുത്തിട്ടുണ്ട് കേട്ടോ. നിമിഷം മിറേനെ എടുത്തിട്ടുണ്ട്. അമ്മ അതേ കതക് പൂട്ടുന്നു. പൂട്ടിയിട്ട് ഇപ്പോൾ വരും കേട്ടോ. ബാക്കി കൂടെ വരുന്നത്. അങ്ങനെ അമ്മ ഡോറെല്ലാം പൂട്ടിയിട്ട് വരുന്നുണ്ട്. എല്ലാം പൂട്ടി അമ്മേ?
എല്ലാം മുട്ടി, എല്ലാം മുട്ടി.
റെഡിയാണോ? പോകാൻ റെഡിയാണോ?
ആ പോകാൻ റെഡിയാ.
ഏ
ആ അതിനു മുമ്പ് അവിടെ സർപ്രൈസ് കാണിച്ചാലോ?
സർപ്രൈസ് കാണിച്ചല്ലോ. സർപ്രൈസ് കാണിച്ചില്ലല്ലോ.
സർപ്രൈസേ സർപ്രൈസേ,
സർപ്രൈസ് കാണിച്ചില്ലല്ലോ.
എന്റെ ചക്കരക്കുട്ടൻ വന്നേ.
അമ്മയുടെ ചക്കരക്കുട്ടൻ വന്നല്ലോ. എടാ ബോവിനെ എന്നാണ്ട് ഇന്നലെ രാത്രിയിൽ എത്തിട്ടോ?
പിന്നെ എന്നാണ്ട്
അതെ അതെ അതെ
ഇന്നലെ അതെ ഞങ്ങളൊക്കെ വരുമ്പോ പിന്നെ അവന് വരാതിരിക്കാൻ പറ്റുമോ അല്ലേ അമ്മേ?
അതെ അതെ അതെ, എല്ലാവരും ഉണ്ട്.
ബോവിനെത്തി.
പിന്നെ കല്യാണങ്ങളുണ്ട്, പിന്നെ എൻ്റെ പിറന്നാളുണ്ട് ഇല്ലടാ.
ആ
പിന്നെ ആഘോഷിക്കണ്ടേ?
അടിച്ച് പൊളിക്കാനായിട്ട് ബോവിന് വന്നിട്ടുണ്ട്. പിന്നെ എന്നാ വേണമല്ലോ നിമിഷ.
അതെ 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 അതെ. കുഞ്ഞ് ഇനി കുഞ്ഞവൻ മാത്രമേ വരാത്തുള്ളൂ കേട്ടോ. അവന് അറിയാലോ, അവന് ഈ ഇടയ്ക്ക് വന്നിട്ട് പോയത് കാരണം അവനിനി വരാൻ പറ്റില്ല, അതുകൊണ്ടാ കേട്ടോ.
ആ ആ ആ അവൻ കഴിഞ്ഞ മാസം വന്നുള്ളായിരുന്നു കേട്ടോ.
അല്ല അവനെ ഞങ്ങൾ എങ്ങനെയും വരുത്തിയേനെ.
അതുകൊണ്ട് അവൻ ഇപ്പം ഇനി വരാൻ പറ്റത്തില്ല കേട്ടോ.
അതെ അതെ അതെ
ബോവിനെ യാത്രയ്ക്ക് എങ്ങനെ ഉണ്ടായിരുന്നു?
യാത്രയൊക്കെ അടിപൊളിയായിരുന്നടാ.
അടിപൊളിയായിരുന്നോ? ഖത്തർ ഖത്തർ എയർവേസ് അല്ലായിരുന്നോടാ?
ഖത്തർ എയർവേസ്.
ആ അമേരിക്ക വെച്ച് കണ്ടോ ഞങ്ങൾ ജനുവരിയിൽ വീണ്ടും കാണാനുള്ള ഭാഗ്യം ദൈവം ഉണ്ടാക്കി.
അതെ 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 രാവിലെ വന്നേ ഉള്ളൂ കേട്ടോ.
ആ ആ അതെ, ഞാൻ പോയി രാത്രിയിൽ അവനെ പോയി വിളിച്ചോണ്ട് വന്നു കേട്ടോ.
വന്ന് ജസ്റ്റ് ഒന്ന് കിടന്ന് ഉറങ്ങിയില്ലടാ, കുറച്ച് നേരം ഒന്ന് കിടന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് പോകാൻ സമയമായി. അതെ അതെ
അച്ഛനമ്മയും എയർപോർട്ടിൽ വിളിക്കാൻ വന്നില്ല, ഞാൻ പോയി അവനെ വിളിച്ചോണ്ട് വരുവേ.
അല്ലേ, അതെ അതെ, രാത്രിയിലായതുകൊണ്ട് ഇവൻ മാത്രമേ പോയുള്ളൂ കേട്ടോ.
പോയി. ഏതായാലും ഇതേ നമ്മുടെ റീബൂട്ടിനെയൊക്കെ കണ്ടു കേട്ടോ. പോകും റീബൂട്ടിനെ കണ്ടിട്ടുണ്ട്, എന്നാലും അവൻ തീരെ കുഞ്ഞായിരുന്നല്ലോ നീ കഴിഞ്ഞ തവണ.
അതെ അതെ ആ അതെ, ഇവിടെ ഭയങ്കര ഹാപ്പിയാ. പേരപ്പൻ്റെ പുറകെ നടക്കപ്പോ പരിപാടി.
ആ
ആ മിറ മിറ അതെ കേട്ടോ. മിറ വന്നതേ നമ്മുടെ പേരപ്പം വന്നു, നമ്മുടെ പേരപ്പം വന്നു എന്നും പറഞ്ഞ് ഭയങ്കര ഹാപ്പിയാണ്.
അതെ, ഭയങ്കര സെറ്റായിട്ടോ റീബൂട്ടനൊക്കെ ഭയങ്കര സെറ്റായി ബോവിൻ്റെ കൂടെ. അവനങ്ങനെ സാധാരണ ആരുടെയും കൂടെ പോകുന്നതല്ല അല്ലേ അമ്മേ?
അതെ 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 അതെ,
ആരുടെയും കൂടെ പോകുന്നതല്ല. പക്ഷെ ബോവിൻ്റെ കൂടെ അവന് രക്തം രക്തത്തെ തിരിച്ചറിയുന്ന പറഞ്ഞ പോലെ ബോവിനും അല്ല റീവും മിറയും ബോവിൻ്റെ കൂടെ ഭയങ്കരമായിട്ട് പോകുന്നുണ്ട് കേട്ടോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതേതായാലും നല്ല കാര്യം.
അതെ, ഭയങ്കര കമ്പനിയാ.
ഞങ്ങളിനി എന്നാ പിള്ളേരെ തന്നിട്ട് ഞങ്ങൾ പൊക്കളാടെ ബോവിനെ. നീ ഇവിടെ ഇരുന്നോ? ഇതിന് അല്ല ഇവന് പിള്ളേരോട് കളിക്കുകയും ചെയ്യാം.
അതെ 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 അതെ.
ഏ
ഇവൻ പറയണത് നമുക്ക് ഒരു പരിപാടി ഒരിടത്തോട്ടും പോകണ്ട, നമുക്കിവിടെ പിള്ളേരോട് ഇവിടെ ഇരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടാ കേട്ടോ ഇവരിയ്ക്കണേ.
ആ അതെ, അതല്ല കേട്ടോ,
പക്ഷെ ഇവന് ഇവനറിയാവോ നമുക്ക് നിലത്ത് കുത്തിയിരിക്കാൻ നേരമില്ല, നമുക്ക് എല്ലായിടത്തും കറങ്ങാൻ പോകണമെന്ന്.
കുറേ പരിപാടികളുണ്ട് കേട്ടോ. നാളെ തൊട്ട് പരിപാടികൾ ഓണാവുകയാണ് അല്ലേ?
അതെ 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 അതെ
അതെ. അപ്പോൾ ദേ പെരവാസത്തിലേക്ക് പോയിട്ട് അല്ലേ ഞങ്ങൾ ഇനി തിരിച്ചിന്ന് വൈകിട്ടൊക്കെ കുറച്ച് പരിപാടികളുണ്ട് കേട്ടോ.
അതെ അതെ
അപ്പം നിങ്ങളെ ഈ ക്യു ആൻഡേയും കുറേ ഈ രണ്ട് ക്വസ്റ്റ്യൻസിൻ്റെ ഉത്തരവും പിന്നെ ഇത് ഞങ്ങളുടെ സർപ്രൈസും കാണിക്കാനായിട്ട് മെയിനായിട്ട് ഞങ്ങൾ ഈ വീഡിയോയിൽ വന്നത് അല്ലേ.
അതെ അതെ
ഇതൊരു സർപ്രൈസ് തന്നെ.
അതെ അതെ
ഇപ്പോൾ എടാ നീ കാണാനൊക്കെ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ തവണത്തേക്കാളും കുറച്ചും കൂടെ ഗുമ്മയല്ലേ?
കഴിഞ്ഞ അടുത്ത അവിടെ ഭയങ്കര വിന്ററിലായിരുന്നു നമ്മൾ പോയപ്പം അമേരിക്ക.
അതെ അതെ, ഇപ്പൊ ഭയങ്കര ചൂടാന്ന് തോന്നുന്നല്ലേടാ?
നല്ല ചൂടാ ഇപ്പം, നല്ല ചൂടും ഇവിടത്തൊക്കെ ചൂടാണ്.
അതല്ലേ സാറേ എന്നാ പറയുന്നു ബോബി?
അത് സുഖമായിട്ടിരിക്കുന്നു.
സാറേയൊക്കെ സുഖമായിട്ട്. സാറേനെ കൂടെ കൊണ്ടുവരണമെന്ന് കേട്ടോ.
അവൾക്കിപ്പം ജോലിക്ക് പുതിയ ജോലി കയറിയല്ലോ, വെക്കേഷൻ ഒന്നുമില്ല.
ആ അതെ അല്ലേ, അല്ലെങ്കിൽ സാറേയും കൂടെ വന്നേനെ.
ആ.
എന്നാണേലും ഇതേ ഞങ്ങൾ ഇതേ സർപ്രൈസ് നിങ്ങളെ കാണിച്ചു. അതെ പാപ്പ പാപ്പാപ്പ ഞങ്ങളിത് ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം കേട്ടോ.
ആ പാപ്പാപ്പയാടാ.
നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം,
ഷെയർ ചെയ്യണം, കമന്റ് എഴുതണം.
സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിമിഷ, നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. പക്ഷേ ഇതേ ഒരു കാര്യം, നിമിഷയുടെ പാട്ട് കേട്ടിട്ട് കുറേ നാളായി ഒരുപാട് പേര് പറയുന്നു, നീ വേഗം പാടിക്കോ, ഒരു നല്ലൊരു പാട്ട് പാടുത്തേ ഞങ്ങൾക്ക്.
കാതോടു കാതോരം തേൻചോരുമാമന്ത്രം ഈണത്തിൽ നീ ചൊല്ലി വിഷുപക്ഷി പോലെ. കാതോടു കാതോരം തേൻചോരുമാമന്ത്രം ഈണത്തിൽ നീ ചൊല്ലി വിഷുപക്ഷി പോലെ.
Thank you D. പെട്ടെന്ന് പാടാൻ പറഞ്ഞോണ്ട് നിമിഷയ്ക്ക് പാട്ട് തന്ന് കിട്ടിയില്ല കേട്ടോ.
അതെ അതെ, പെട്ടെന്ന് കിട്ടിയില്ല കേട്ടോ.
ദേ അമ്മയൊക്കെ വണ്ടി കയറി, ചെറുതായിട്ട് മഴ തോന്നുന്നുണ്ട് കേട്ടോ, അതുകൊണ്ട് അമ്മ വണ്ടി കയറി.
അതെ അതെ
നമ്മളെന്നത് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം കേട്ടോ.
അതെ,
അടുത്ത ദിവസം ഒരു കിടിലൻ വീഡിയോ ആയിട്ട് വരില്ല നിമിഷ?
ഉറപ്പായിട്ടും.
അടുത്ത ദിവസം ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവർ എല്ലാവർക്കും നിമിഷ
ബൈ.
ചെരുപ്പെടുക്കാതെയാണ് ഒരാൾ വണ്ടി കയറിയതാണ് കേട്ടോ. ഇതാ ഇരിക്കുന്നത് ചെരുപ്പ്.
ചെരുപ്പ് എടുത്ത് നേറ്റൊക്കെ എടുത്ത ചെരുപ്പായിരുന്നു.
ആ ഇത് നേറ്റി കിടന്ന ചെരുപ്പാണല്ലോ,
അപ്പടി മഴയല്ലോ ഓർത്താ.
വള്ളിച്ചെരുപ്പിന്റെ ആവശ്യമുള്ളല്ലേ.
അവിടെ തിരക്കല്ലേ, ചെരുപ്പ് കണ്ടുപിടിക്കാനും ഒക്കെ പാടല്ലേ.
ആ
അതുകൊണ്ട് ഇങ്ങനെ അത് അതുകൊണ്ടൊരു കളർഫുള്ള് ചെരുപ്പ് ഇരിക്കട്ടെ എന്ന് ഓർത്തു.
അതുകൊണ്ട് കളറായ ചെരുപ്പുണ്ടാവും.
കളർഫുൾ മിറയുടെ ഡ്രസ്സായിട്ട് നമ്മുടെ ചെരുപ്പ് മാച്ച് ആവുന്നുണ്ട്.
ആ അതെ അതെ, കളർ
നിമിഷം ഓക്കെ അല്ലേ?
അതെ,
ആൾ കൂടിയപ്പോഴത്തേക്കും ഞങ്ങൾക്ക് ബാക്കിലേക്കൊക്കെ പോകേണ്ട വന്നു കേട്ടോ.
പക്ഷെ നല്ല കംഫർട്ടാണ് ഇവിടെ ഇരിക്കാൻ.
എല്ലാം സുഖമായിട്ടിരിക്കാം, സുഖമായിട്ടിരിക്കാം.
അത് നല്ല സുഖമാണ് ഇരിക്കാൻ.
നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. ചാച്ചാ പറപ്പിച്ചോ പറപ്പിച്ചോ.
ഷൂ കയ്യിലെ കയ്യിലിട്ടേക്കുന്നത് മാത്രം.
ഷൂ കയ്യിലിട്ട്, ഷൂ ഷൂ കയ്യിലിട്ടാ.
അപ്പൊ ഉണ്ണിക്കുട്ടാ, നീ ഇപ്പൊ മിക്കവാറും എപ്പോഴും തന്നെ കാണാം.
കൊച്ചു നിനക്ക് തരൂടി.
നീ മണ്ടിയെ കൊണ്ട്.
സോറി, എന്റെ മിസ്റ്റേക്കാ.
സോറി, ഞാനിങ്ങനെ പ്രാക്ടീസ് ചെയ്തിട്ട് എനിക്കിത് പറ്റുള്ളൂ.